ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf mannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് വളരെ ചെറിയ വിലക്ക് ഒരേക്കർ റബ്ബർ തോട്ടം, വെറും ഒരേക്കർ മാത്രമേ ഉള്ളൂ. അത് രണ്ടാം വർഷം ടാപ്പിംഗ് ആയ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണുള്ളത്. പിന്നെ കുറച്ച് തേക്ക് മരങ്ങളുമുണ്ട്. വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് സെന്റ് വില ആവശ്യപ്പെടുന്നത്. ഇതിൽ ഫുള്ളും റബ്ബറാണുള്ളത്. ഒരേക്കർ സ്ഥലമാണുള്ളത്. ഫുള്ള് റബ്ബറാണ്. നല്ല രീതിയിൽ ടാപ്പിംഗ് ചെയ്യുന്ന മരങ്ങളാണ്. നല്ല രീതിയിൽ ടാപ്പിംഗ് ചെയ്യുന്ന മരങ്ങളാണ്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരമാണ്. രണ്ട് വർഷം ടാപ്പിംഗ് ആയ മരമാണ്. ഫുള്ള് റബ്ബറാണുള്ളത്. ഇങ്ങോട്ട് വരുന്ന വഴി ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് മീറ്ററോളം മൺ റോഡാണ്. അപ്പോൾ ആർക്കും ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി തോ തോട്ടാണ്. അതുപോലെ അതിൽ കുറേ നിറയെ തേക്ക് മരങ്ങളൊക്കെ ഉണ്ട്.
ഈ കാണുന്ന തോട്ടമാണ് കേട്ടോ, നല്ല മനോഹരമായ തോട്ടമാണ്. നല്ല രീതിയിൽ ടാപ്പിംഗ് ചെയ്യുന്ന നല്ല മരങ്ങളാണ് ഇതിലുള്ളത്. നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്ന നല്ലൊരു അടിപൊളി തോട്ടമാണ്. ഒരേക്കറ തോട്ടം മാത്രമാണ് ഇതുള്ളത്. ഇതിൽ നിറയെ തേക്കും തൈകളുണ്ട്. കുറച്ച് ഇതേമാതിരി തന്നെ ഈ റബ്ബറിൻ്റെ അതേ വണ്ണം അതിൽ കൂടുതൽ വണ്ണമായ തേക്കും തൈകളുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ടാപ്പിംഗ് ചെയ്യുന്ന നല്ല ഒരു ഏക്കർ അടിപൊളി പ്ലേസാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ലൊരു മുതലാണ്. വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് സെൻറ്റ് വില ചോദിക്കുന്നത്. ഒരേക്കർ മുപ്പത് ലക്ഷം മൊത്തം. നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. അത് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവുന്നതാണ്. ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട് നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. mannarkkad നിന്നും പാലക്കാട് പോകുമ്പോൾ റൈറ്റിലേക്കാണ് ഈ സ്ഥലം വരുന്നത്. ഇത് കടമ്പായിപ്പുറം വില്ലേജിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ല രീതിയിൽ പരിപാലിക്കുന്ന നല്ലൊരു അടിപൊളി തോട്ടമാണ്. എല്ലാവർക്കും നിലനിർത്താനും തോട്ടായിട്ട് ചെറിയ തോട്ടങ്ങളൊക്കെ അന്വേഷിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരിലേക്ക് എത്താൻ വേണ്ടി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാൻ നമ്മൾ സഹായിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്. ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയൊന്ന് എൺപത് നാൽപ്പത്തിരണ്ട് നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.